ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഏറ്റവും ബുദ്ധിശാലിയും പ്രമുഖനുമായ കോൺഗ്രസ് നേതാവാണ് ഡോക്ടർ ശശി തരൂർ. എന്നാൽ അടുത്തിടെയായി അദ്ദേഹം സ്വന്തം പാർട്ടിക്കുള്ളിലും പുറത്തും വലിയ ചർച്ചാ വിഷയമായിരിക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും കേന്ദ്ര സർക്കാരിനെയും പുകഴ്ത്തിയുള്ള അദ്ദേഹത്തിന്റെ പ്രസ്താവനകൾ ബിജെപിയിലേക്ക് അദ്ദേഹം ചായുന്നുവെന്ന സൂചനകൾ നൽകിയതോടെയാണ് കോൺഗ്രസ് നേതൃത്വം ശക്തമായ നിലപാടെടുക്കാൻ നിർബന്ധിതരായത്. തരൂരിനെ പൂർണ്ണമായും വിട്ടുകളയാൻ സാധ്യമല്ലെന്ന തിരിച്ചറിവിൽ അദ്ദേഹത്തെ പാർട്ടിയിലേക്ക് തിരികെ അടുപ്പിക്കാനുള്ള ചേർത്ത് പിടിക്കൽ തന്ത്രം ഹൈക്കമാൻഡ് ആവിഷ്കരിച്ചിരിക്കുകയാണ്. ഈ നീക്കം കേരളത്തിലെ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ വലിയ മാറ്റങ്ങൾക്ക് വഴിവെക്കുമെന്നതാണ് വിലയിരുത്തൽ. ശശി തരൂർ കോൺഗ്രസിൽ ഒറ്റപ്പെടുന്നു എന്ന തോന്നൽ ശക്തമായ സമയത്താണ് ഹൈക്കമാൻഡ് സുപ്രധാനമായ ഇടപെടൽ നടത്തുന്നത്. ഈ ഇടപെടൽ വെറും അനുരഞ്ജനത്തിനപ്പുറം പാർട്ടിയുടെ നിലനിൽപ്പിനും ഭാവി തിരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾക്കും അനിവാര്യമാണെന്ന തിരിച്ചറിവിൽ നിന്നാണ് ഉടലെടുത്തത്. തരൂരിനെ പാർട്ടിയിൽ സജീവമാക്കാനുള്ള ആദ്യപടി സുപ്രധാനമായ ഒരു പാർലമെന്ററി പദവിയിൽ അദ്ദേഹത്തെ നിലനിർത്തുക എന്നതായിരുന്നു. പാർലമെന്ററി വിദേശകാര്യ മന്ത്രാലയ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ സ്ഥാനത്ത് ശശി തരൂർ തുടരുമെന്ന് കോൺഗ്രസ് വ്യക്തമാക്കി. അധ്യക്ഷ സ്ഥാനത്തേക്ക് അദ്ദേഹത്തെ വീണ്ടും നിർദ്ദേശിച്ചുകൊണ്ട് AICC മുൻ അധ്യക്ഷ സോണിയാഗാന്ധി സ്പീക്കർക്ക് കത്ത് നൽകിയത് തരൂരിനുള്ള ഹൈക്കമാൻഡിന്റെ പിന്തുണ എത്രത്തോളമുണ്ടെന്ന് വ്യക്തമാക്കുന്നുണ്ട്. കഴിഞ്ഞ സെപ്റ്റംബറിൽ ഈ സ്ഥാനത്തേക്ക് തരൂരിനെ നിയോഗിച്ചപ്പോഴും സമാനമായ പ്രാധാന്യം നൽകിയിരുന്നു. അദ്ദേഹത്തിന്റെ അന്താരാഷ്ട്ര പരിചയവും നയതന്ത്രപരമായ അറിവും ഈ സ്ഥാനത്തിന് ഏറ്റവും അനുയോജ്യമായതിനാൽ ഈ പദവി നിലനിർത്തുന്നത് അദ്ദേഹത്തിന് നൽകിയ വലിയ അംഗീകാരമാണ്. തരൂരിനെതിരെ ശക്തമായ വിമർശനം ഉയർന്നപ്പോഴും കേരളത്തിലെ പാർട്ടി വേദികളിൽ നിന്നും അദ്ദേഹം ഏറെക്കുറെ മാറ്റി നിർത്തപ്പെട്ടിരുന്നു. ഓപ്പറേഷൻ സിന്ദൂർ വിഷയത്തിലും മറ്റു മോദി അനുകൂല പ്രസ്താവനകളിലും ഉണ്ടായ ഭിന്നത കാരണം കേരളത്തിലെ ചില നേതാക്കൾ പരസ്യമായി തന്നെ തരൂരിനെ ഒഴിവാക്കണമെന്ന് ആവശ്യപ്പെടുകയും അദ്ദേഹത്തിന് ക്ഷണം നൽകാതിരിക്കുകയും ചെയ്തു. ഇതോടെ കോൺഗ്രസ് വേദികളിൽ നിന്നും മാറി നിന്ന തരൂർ മറ്റു പരിപാടികളിൽ പങ്കെടുത്ത് മടങ്ങുന്ന ഒരു അവസ്ഥയുണ്ടായി. ഈ സാഹചര്യത്തിലാണ് AICC നേരിട്ട് ഇടപെട്ട് തരൂരിനെ സംസ്ഥാനത്തെ ഒരു സുപ്രധാന പാർട്ടി പരിപാടിയിൽ പങ്കെടുപ്പിച്ചത്. നീണ്ട ഇടവേളയ്ക്ക് ശേഷം പിണറായി സർക്കാരിനെതിരെ മഹിളാ കോൺഗ്രസ് സംഘടിപ്പിച്ച കുറ്റപത്ര സമർപ്പണ പരിപാടിയിൽ തരൂർ പങ്കെടുത്തു. കേരളത്തിന്റെ ചുമതലയുള്ള AICC general secretary Deepa Das മുൻഷിയുടെ ക്ഷണപ്രകാരമാണ് അദ്ദേഹം എത്തിയത് എന്നത് ശ്രദ്ധേയമാണ്. രാജ്ഭവനിലെ പരിപാടിക്ക് ശേഷം ഡൽഹിയിലേക്ക് മടങ്ങാനിരുന്ന തരൂർ ദീപാദാസ് മുൻഷിയുടെ അഭ്യർത്ഥന മാനിച്ചാണ് പരിപാടിയിൽ പങ്കെടുത്തത്. KPCC അധ്യക്ഷൻ, പ്രതിപക്ഷ നേതാവ്, UDF convener എന്നിവരടക്കമുള്ള മുഴുവൻ സംസ്ഥാന നേതൃത്വവും പങ്കെടുത്ത വേദിയിൽ തരൂർ എത്തിയത് സംസ്ഥാന നേതൃത്വത്തിനുള്ള വ്യക്തമായ സന്ദേശമായിരുന്നു. തരൂരും കോൺഗ്രസും തമ്മിൽ അകലം പാലിക്കാനുള്ള കാരണങ്ങൾ അദ്ദേഹത്തിന്റെ മോദി അനുകൂല നിലപാടുകളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നില്ല. ഓപ്പറേഷൻ സിന്ദൂർ അടക്കമുള്ള കേന്ദ്ര സർക്കാർ പദ്ധതികളെയും നരേന്ദ്രമോദിയുടെ നടപടികളെയും തുടർച്ചയായി പ്രശംസിച്ചതാണ് ഭിന്നതയുടെ പ്രധാന കാരണം. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം മോദി മികച്ച രീതിയിലാണ് കൈകാര്യം ചെയ്തതെന്ന് അദ്ദേഹം പരസ്യമായി പറഞ്ഞത് കോൺഗ്രസ് നേതാക്കൾക്കിടയിൽ വലിയ പ്രതിഷേധവും ഉയർത്തി. അഭിപ്രായ സ്വാതന്ത്ര്യം പാർട്ടി അനുവദിക്കുന്നുണ്ടെങ്കിലും തരൂർ ലക്ഷ്മണരേഖ കടന്നുവെന്ന വിമർശനം കോൺഗ്രസിലെ ഒരു വിഭാഗം പരസ്യമായി ഉന്നയിച്ചു. പാർട്ടി നിരന്തരം പ്രതിരോധത്തിലാകുന്ന തരത്തിൽ വോട്ടെടുപ്പ് ദിവസങ്ങളിൽ പോലും വിവാദ പ്രസ്താവനകൾ നടത്തിയത് സംസ്ഥാനത്തെ പല നേതാക്കളെയും ചൊടിപ്പിച്ചു. AICC തെരഞ്ഞെടുപ്പിൽ ഹൈക്കമാൻഡിന്റെ സ്ഥാനാർത്ഥിക്കെതിരെ മത്സരിക്കാൻ തരൂർ തയ്യാറായതും അദ്ദേഹത്തിന് പാർട്ടിയിൽ തിരിച്ചടിയുണ്ടാക്കി. ഒരു വിഭാഗം അദ്ദേഹത്തെ പിന്തുണച്ചെങ്കിലും കോൺഗ്രസ് നേതൃത്വവുമായി ഇത് കൂടുതൽ അകലാൻ കാരണമായി. AICC പ്രവർത്തക സമിതിയിൽ അംഗമാക്കിയെങ്കിലും അദ്ദേഹത്തിന് പ്രത്യേക ചുമതലകളൊന്നും നൽകാതിരുന്നത് ഈ അകൽച്ചയുടെ സൂചനയായിരുന്നു. പാർലമെന്റിൽ കോൺഗ്രസിന്റെ ഉപനേതാവ് സ്ഥാനം അടക്കം ആഗ്രഹിച്ചിരുന്ന തരൂരിനെ പരിഗണിക്കാൻ നേതൃത്വം തയ്യാറാകാതിരുന്നത് അദ്ദേഹത്തെ വലിയ തോതിൽ നിരാശനാക്കിയിരുന്നു. കോൺഗ്രസ് ഹൈക്കമാൻഡിന്റെ ഈ പുതിയ നിലപാടിന് പിന്നിൽ കേരള രാഷ്ട്രീയത്തിലെ ചില നിർണായകമായ കണക്കുകൂട്ടലുകളുണ്ട്. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ അധികാരം തിരിച്ചു പിടിക്കേണ്ടത് കോൺഗ്രസിന് അനിവാര്യമാണ്. ഇതിനുവേണ്ടി എല്ലാവരും ഒരുമിക്കണമെന്ന് ചിന്ത ഹൈക്കമാൻഡിനുമുണ്ട്. സംസ്ഥാനത്തെ പല നേതാക്കളും തമ്മിലുള്ള ഭിന്നതകൾക്കിടയിൽ പൊതുസമ്മതനും പ്രമുഖനുമായ ഒരു നേതാവിനെ സജീവമാക്കുന്നത് പാർട്ടിക്ക് ഊർജം പകരും. ശശി തരൂർ എന്ന നേതാവിന് യുവതലമുറയിലും വിദ്യാസമ്പന്നർക്കിടയിലും വലിയ സ്വാധീനമുണ്ട്. അദ്ദേഹത്തിന്റെ വാക്പാടവവും അന്താരാഷ്ട്ര തലത്തിലുള്ള പ്രതിച്ഛായയും കേരള രാഷ്ട്രീയത്തിൽ മറ്റു നേതാക്കൾക്കില്ലാത്ത ഒരു ആകർഷണീയത നൽകുന്നുണ്ട്. അദ്ദേഹത്തെ പോലെ ഒരു ദേശീയ മുഖം സംസ്ഥാന തെരഞ്ഞെടുപ്പിൽ സജീവമാകുന്നത് പാർട്ടിക്ക് ഗുണകരമാവുമെന്നും ബിജെപിയുടെ വളർച്ചയെ തടയാൻ സഹായിക്കുമെന്നും ഹൈക്കമാൻഡ് കരുതുന്നുണ്ട്. കേരള രാഷ്ട്രീയത്തിൽ നിർണായക സ്വാധീനമുള്ള NSS പോലുള്ള ചില സമുദായങ്ങൾക്ക് തരൂരിനോട് താല്പര്യവുമുണ്ട്. തരൂരിനെ സജീവമാക്കുന്നതിലൂടെ ഈ സമുദായ വെല്ലുവിളികൾ മറികടക്കാമെന്നും ചില സമുദായ വോട്ടുകൾ ഉറപ്പിക്കാൻ സാധിക്കുമെന്നും കോൺഗ്രസ് കണക്കുകൂട്ടുന്നുണ്ട്. ദീപാദാസ് മുൻഷി ഇടപെട്ടത് ഈ സന്ദേശം നൽകാനായിരുന്നുവെന്നും വിലയിരുത്തപ്പെടുന്നുണ്ട്. നരേന്ദ്രമോദിയെ പ്രശംസിച്ചതിലൂടെ കോൺഗ്രസിൽ ഒറ്റപ്പെടലിന്റെ വക്കിലെത്തിയ ശശി തരൂരിനെ കേരളത്തിലെ തെരഞ്ഞെടുപ്പ് വിജയം എന്ന ലക്ഷ്യത്തോടെ ഹൈക്കമാൻഡ് തിരികെ ചേർത്ത് നിർത്തിയിരിക്കുകയാണ്. അദ്ദേഹത്തിന് സുപ്രധാനമായ പാർലമെന്ററി പദവിയിൽ തുടരാൻ അനുമതി നൽകുകയും സംസ്ഥാനത്തെ പ്രധാന പാർട്ടി വേദിയിൽ സജീവമായി പങ്കെടുപ്പിക്കുകയും ചെയ്തതിലൂടെ സംസ്ഥാന നേതൃത്വത്തിലുള്ള തരൂർ വിരുദ്ധ ചേരിക്ക് ഹൈക്കമാൻഡ് ശക്തമായ താക്കീതാണ് നൽകിയിരിക്കുന്നത്. കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ തരൂരിനുള്ള പ്രസക്തി AICC തിരിച്ചറിഞ്ഞതിന്റെ ഫലമാണ് ഈ ഇടപെടൽ. തെരഞ്ഞെടുപ്പുകൾ വരാനിരിക്കെ പാർട്ടി വേദികളിൽ കൂടുതൽ സജീവമാകാൻ AICC അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടിരിക്കുന്നു. കോൺഗ്രസ് ഹൈക്കമാൻഡിന്റെ ഈ റിവേഴ്സ് ഗിയർ നീക്കം ഇനി വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ കേരളത്തിലെ കോൺഗ്രസിന്റെ പ്രവർത്തനങ്ങളിലും തന്ത്രങ്ങളിലും ശശി തരൂരിന് നിർണായകമായ പങ്കുണ്ടാകുമെന്നതിന്റെ വ്യക്തമായ സൂചനയാണ് നൽകുന്നത്. അദ്ദേഹത്തിന്റെ സാന്നിധ്യം സംസ്ഥാനത്തെ പാർട്ടിക്കുള്ളിൽ നിലനിന്നിരുന്ന ഭിന്നതകളെ ഇല്ലാതാക്കുമോ അതോ പുതിയ വെല്ലുവിളികൾക്ക് വഴി തുറക്കുമോ എന്നുള്ളത് വരും നാളുകളിൽ കണ്ടറിയേണ്ടതുണ്ട്.